Hi friends, welcome back to my YouTube channel. അപ്പോൾ നമുക്കിന്ന് കിണ്ണത്തപ്പം എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കിണ്ണത്തപ്പമാണ്. വായിലിട്ടങ്ങനെ അലിഞ്ഞു പോകുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കിണ്ണത്തപ്പം നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ. അപ്പോൾ ആദ്യം ഇതിനായിട്ട് മിക്സിയുടെ ജാറെടുത്ത് വെക്കാം. നമുക്ക് ഞാനിവിടെ ഒന്നര കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അളന്ന് മാറ്റി വെച്ച അരിപ്പൊടിയാണ്. ഒന്നര കപ്പാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. മൂന്ന് കപ്പ് തേങ്ങാപ്പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര കപ്പ് അരിപ്പൊടിക്ക് മൂന്ന് കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ്, അതിനെക്കാട്ടി കുറച്ച് കൂടുതൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കുറച്ച് മതി, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഏലക്കാ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുക എന്ന് വെച്ചാൽ ഒന്ന് ഒക്കെ കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. നമുക്കത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്, ഒരുപാട് കട്ടിയല്ല, നമുക്കിങ്ങനെ തിന്നായിട്ട് കിട്ടേണ്ടതല്ലേ. പിന്നെ കുറച്ച് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമില്ലാത്തവർ ചേർത്ത് കൊടുക്കണ്ട, അല്ലെങ്കിൽ കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇത് കടിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതൊന്ന് മാറ്റി വെക്കാം. നമുക്കൊരു ഇഡ്ഡലി തട്ട് നമുക്ക് അടുപ്പ് വെക്കാം, അല്ലെങ്കിൽ സ്റ്റീമർ ആയാലും മതി. നമുക്കതിലേക്കൊരു പ്ലേറ്റ് ഇറക്കി വെച്ച് കൊടുക്കാം. ഇത് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അതിൽ ഓൾറെഡി ഇറക്കി വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഇറക്കി വെച്ചാലും മതി. ഇതിൽ കുറച്ച് ടൈറ്റാണ്, അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഇറക്കി വെച്ചത്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുക്കാം. നമുക്ക് ആ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കത് മൂടി വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്, അല്ലേ? പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമുക്കൊന്ന് ചൂടാറിന് ശേഷം അതൊന്ന് മുറിച്ചെടുക്കാം. ചൂടാറിന് ശേഷം മുറിച്ചെടുക്കുന്ന നല്ലത്.
നമ്മുടെ കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുക്കാം. പെട്ടെന്ന് വിട്ടുപോരും, മുട്ടി പിടിച്ചിരിക്കൊന്നുമില്ല. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റാണ്, ഭയങ്കര തിന്നുമാണ്. വായിലിട്ടിങ്ങനെ അലിഞ്ഞു പോകുന്ന പോലെ തോന്നും. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. കുറച്ച് അരിപ്പൊടി തേങ്ങാപ്പാലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.